വീണ്ടും സിസ്റ്റം തകരാറിലാണോ എന്നുള്ളതാണ് ചോദ്യം. സിസ്റ്റം ഈ വിഷയത്തിൽ തകരാറിലല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാത്രവുമല്ല, ഒരു സിസ്റ്റവും ഉണ്ടാവാതിരുന്ന ഒരിടത്ത് നിന്നാണ് ഈ സിസ്റ്റം എന്ന് പറയുന്ന ആശയത്തിലേക്ക് തന്നെ മെഡിക്കൽ കോളേജുകൾ വന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം? ഉദാഹരണത്തിന് നമുക്ക് കാത്ത് ലാബ് മാത്രം എടുക്കാം. ഈ ഇപ്പോൾ പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണല്ലോ. ആരോഗ്യ വകുപ്പ് മൊത്തം സിസ്റ്റം എററാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എത്ര മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബ് ഉണ്ടായിരുന്നു? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രതിപക്ഷ നേതാവിനുള്ള ചോദ്യമാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ പതിമൂന്ന് മെ- മൊത്തം പതിമൂന്ന് മെഡിക്കൽ കോളേജുകളാണല്ലോ ഇപ്പോൾ നമുക്കുള്ളത്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എത്ര കാത്ത് ലാബുകൾ എത്ര മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരുന്നു? ഞാൻ എണ്ണി തന്നെ പറഞ്ഞു തരാം. കാത്ത് ലാബുകൾ, പ്രേക്ഷകർക്ക് കാത്ത് ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ചെയ്യുന്ന ഹൃദയ സംബന്ധമായ അസുഖം വരുന്ന രോഗികളെക്ക് ഇന്റർവെൻഷൻ, കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻസ് നടത്തുന്ന, ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾ നടത്തുന്ന കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു തുടങ്ങിയത് എന്ന് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നയനാർ സർക്കാരിൻ്റെ കാലത്ത് തിരു തിരുവനന്തപുരത്തും കോഴിക്കോട്ടും രണ്ട് കാത്ത് ലാബുകൾ വരുന്നുണ്ട്. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് കോട്ടയത്ത് രണ്ടായിരത്തി എട്ടിലും ആലപ്പുഴയിൽ രണ്ടായിരത്തി പതിനൊന്നിലും മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബുകൾ വന്നു. എറണാകുളത്ത് രണ്ടായിരത്തി പതിനെട്ടിലും തൃശ്ശൂരിൽ രണ്ടായിരത്തി പതിനേഴിലും മഞ്ചേരിയിൽ രണ്ടായിരത്തി പതിനെട്ടിലും വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു. മൊത്തം പതിമൂന്ന് മെഡിക്കൽ കോളേജുകളിൽ പത്ത് മെഡിക്കൽ കോളേജുകളിലും, കാസർഗോഡും പത്തനംതിട്ടയും ഇടുക്കിയും ഒഴിച്ചു നിർത്തി മൂന്ന് പത്ത് മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബുകൾ കൊണ്ടുവന്നത് എൽ ഡി എഫ് സർക്കാരാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു മെഡിക്കൽ കോളേജിൽ പോലും ഒരു കാത്ത് ലാബ് പോലും തുടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അന്ന് സിസ്റ്റമേ ഉണ്ടായിരുന്നില്ല. ഇതാണ് അതിന്റെ വാസ്തവം. അപ്പോൾ പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ജനറൽ ഹോസ്പിറ്റലുകളിൽ അടക്കം കാത്ത് ലാബുകൾ വന്നതിന്റെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, കൊല്ലത്ത് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ, കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാത്ത് ലാബ് വരുന്നു. കണ്ണൂർ ഏഹ്, ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. തൃശ്ശൂരിൽ ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. ഇടുക്കി അടിമാലിയിൽ ഈ കാത്ത് ലാബിന്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കാത്ത് ലാബുകൾ തുടങ്ങിയത് പൂജ്യം. ആകെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് മെഡിക്കൽ കോളേജിലാണെങ്കിലും മറ്റ് ജനറൽ ഹോസ്പിറ്റലിലാണെങ്കിലും കാത്ത് ലാബുകൾ തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.